നൃപൻ തിങ്ങിനോരാനന്ദത്താൽ പിന്നെ ഞാൻ ചോദ്യം ചെയ്തു മന്നിടത്തിങ്കൽ പരബ്രഹ്മം പരമാത്മാ വന്നവതരിച്ചോരു മൂർത്തിഭേദങ്ങളെല്ലാം ക്രമത്താൽ കേൾപ്പിക്കണമെന്ന് കേട്ടോരു മുനി മുനിദ്രവിടനാമതു നേരത്തീ വണ്ണമരുൾ ചെയ്തു. അനന്ത ഗുണവാൻ അനന്തൻ ഗുണങ്ങളെ മനസ്സാൽ അനുക്രമിക്കണമെന്നിച്ഛയോടും അജ്ഞാനിയായ ഭൂമാൻ ഭൂമി തൻ രേണുക്കളെ പ്രജ്ഞയാൽ എണ്ണി കഴിച്ചിടാമെന്നിതുപോലെ ശ്രീനാരായണ സ്വാമി തന്നെ അവതാരം മാനസേ വിചാരിച്ചാൽ ഒടുക്കമില്ലതാനും. എങ്കിലും നിന്റെ ചോദ്യം കൊണ്ടു ഞാൻ ചുരുക്കമായി ശങ്ക പോവതിനിപ്പോൾ ഒട്ടൊട്ടു ചൊല്ലാമല്ല. അഖില ശക്തിമയമാ ബ്രഹ്മത്തിലാ നിന്ന് അഖണ്ഡാത്മന സൂക്ഷ്മമായുള്ള പഞ്ചഭൂത തന്നിലുണ്ടായി വിരാൽ പുരുഷൻ പണ്ടേയതിൽ നിന്നുളവായി മഹാപുരുഷൻ നാരായണൻ സാത്വിക ഗുണാശനായിട്ട് ലോകത്തിങ്കൽ സത്വരക്ഷണത്തിനായി അറിക ധാത്രീപതേ. തന്നംശമാകുന്നിതു ദേഹങ്ങളിന്ദ്രിയങ്ങൾ അന്നവാഹനൻ രജോ ഗുണഭൂതനായി വിഷ്ടവങ്ങളെയെല്ലാം തൽക്കർമ്മഭേദം പോലെ സൃഷ്ടിച്ചിടുന്നു രുദ്രൻ. താമസോത്ഭൂതനന്മാരായി ലോകസംഹാരം ചെയ്തീ.